ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാ വീട്ടുകാരുമായിട്ട്. അപ്പോൾ എവിടാന്നൊന്നും എനിക്കറിയത്തില്ല. രാവിലെ ഞാൻ കിടന്ന് ഉറങ്ങിയപ്പോൾ എന്നെ പിടിച്ച് എണീപ്പിച്ച ചേച്ചി നമുക്ക് എവിടെയോ പോകാം എന്ന് പറഞ്ഞ് ഇവിടെ പോകാമെന്ന് കേട്ടപ്പോഴേ ഞാൻ എണീറ്റ് പിന്നെ പല്ലൊക്കെ തേച്ച് റെഡിയായി. അല്ലേ, റെഡി ആയിട്ടില്ല, റെഡി ആവണം. അപ്പോൾ റെഡിയായിട്ട് എങ്ങോട്ടാ എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ പോകുമ്പോൾ എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെഡി ആവട്ടെ.
അയ്യോ, ഇത് കൊള്ളത്തില്ല,
ഒരു ചവർപ്പ്,
ഒരു കറ പോലെ.
അതായത് മധുരം ഉണ്ടാവും പറയുന്ന നോക്കി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു.
വാ മുഴുവനും കറയായി.
നിങ്ങൾക്ക് ഈ സംഭവം എന്താണെന്ന് മനസ്സിലായി? ഇത് നമ്മുടെ ഡേറ്റ്സിലെ ഡേറ്റ്സിൻ്റെ അതായത് കറുപ്പാവുന്നതിന് മുന്നുള്ള സംഭവം. പക്ഷേ എനിക്കത്ര ഭയങ്കര കറയൊക്കെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കഴിച്ചതേ ഇല്ല. ആ രണ്ട് ചവയില്ല, അത്രേ ഞാൻ ചവച്ചുള്ളൂ. പിന്നെ അവർ ചേച്ചി അച്ഛനൊക്കെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പപ്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, പപ്സും കുറേ പാപ്പമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് പപ്സൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ ഒരു ചപ്പാത്തി, ഒന്നര ചപ്പാത്തി ഞാൻ കഴിച്ചുള്ളൂ. അപ്പോൾ ആ കറി ഉണ്ടോ ചേച്ചി ഉണ്ടാക്കിയത് എന്തുവാന്ന് പോലും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. പിന്നെ കൊള്ളായിരുന്നു കഴിച്ചപ്പം. അങ്ങനെ ഞാൻ വേഗം റെഡിയായിട്ട് ചേട്ടനും അച്ഛനും ചേച്ചിയും മമ്മിയും ഞാനും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ ട്രിപ്പ് പോകാൻ പോവാണ്. എവിടെ അടവിന്നെങ്ങാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അടവിയിൽ നമ്മൾ കൊട്ടവഞ്ചി കയറാൻ പോയിന്ന് ആ കോപ്രായൊക്കെ കാണിച്ചെൻ്റെ ചേച്ചിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ യാത്രയായി. പിന്നെ നല്ല റോഡായി തുടങ്ങിയപ്പോഴത്തേക്കും ചേച്ചിക്ക് ഭയങ്കരമായിട്ട് വണ്ടി ഓടിക്കാൻ കൊതിയായി. അപ്പോഴത്തേക്കും എൻ്റെ ചേട്ടൻ ആ കാണിച്ചു കൊടുക്കുന്ന മിറർ കാണാവോ, സൈഡ് മിറർ കാണാവോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന എൻ്റെ ചേട്ടനാ. അങ്ങനെ അവൾ ഓടിക്കാൻ തുടങ്ങി. എനിക്ക് പേടിയുണ്ടായിരുന്നു, എന്നാലും അവൾ ഓടിക്കും എന്നൊക്കെ ചേട്ടൻ നേരത്തെ ഓൾറെഡി പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ പെണ്ണ് നന്നായിട്ട് ഓടിക്കാൻ തുടങ്ങി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കാർ ഓടിക്കാൻ. പിന്നെ മമ്മി പണ്ട് കാർ ഓടിക്കാൻ പോയിട്ടൊരു 6-5 ദിവസം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. അവിടുത്തെ ടീച്ചർ വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട് മമ്മി അപ്പോഴത്തന്നെ നിർത്തിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് റൈഡ്?
ഫസ്റ്റ് അല്ല, ഇതിപ്പോ വന്നിട്ട് സെക്കൻഡ് റൈഡ് ഇന്നലെ തന്നെ പിടിച്ചു.
ഇഷ്ടപ്പെട്ടോ?
നിങ്ങളിപ്പോൾ ഈ കണ്ടതാണ് എൻ്റെ സ്വന്തം ചേച്ചി. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കൊടുത്തില്ലേ, അത് അച്ഛൻ, അതായത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്. പിന്നെ കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിശപ്പ് തുടങ്ങി. അപ്പം തന്നെ എനിക്ക് ബിരിയാണി കഴിക്കണമെന്നൊക്കെയായിരുന്നു പ്ലാൻ. പിന്നെ ഫുൾ ടൈം ഞാൻ ബിരിയാണിയല്ലേ, അപ്പോൾ ഇവർ കഴിക്കുന്ന പോലെ മീൽസ് കഴിക്കാം, മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് പിന്നെ മീൽസിൽ കുറേ വെജല്ലേ, എനിക്ക് വെജിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കുറേ വെജ് കറികളുണ്ട്. എനിക്ക് ഇതൊന്നും ഞാൻ വാങ്ങിയില്ലായിരുന്നു. ഞാൻ ആകെ മോരും പിന്നെ പരിപ്പേറിയില്ലേ, പരിപ്പേറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പരിപ്പേറി വാങ്ങി.
മോര് വാങ്ങി. പിന്നെ കപ്പയോടും എനിക്ക് അത്ര താല്പര്യമില്ല. പപ്പടം എനിക്കിഷ്ടമാണ്. പിന്നെ അച്ചാറി വക സാധനമൊന്നും ഞാൻ കഴിക്കത്തില്ല. പിന്നെ മീനും മോരും കൊണ്ട് മാത്രം ഞാൻ അതെല്ലാം കഴിച്ചത്. പിന്നെ കുറച്ച് കപ്പ പേരിന് ഇച്ചിരി എടുത്ത്, പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു, അതും പേരിനൊക്കെ ഇച്ചിരി എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ മീൽസ് കഴിച്ചിട്ട് കുറേ നാളായി, ഇങ്ങനെ പുറത്തുനിന്നൊക്കെ മീൽസ് കഴിച്ചിട്ട്. പിന്നെ അതൊക്കെ കൂട്ടി ഇളക്കി പിടിച്ചൊരു കയ്യെ കഴിച്ച്. പിന്നെ എനിക്ക് കപ്പയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് വീട്ടുകാർക്ക് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ദാണ്ട് ഈ ഹോട്ടൽ നല്ല ഹോട്ടലാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും കോന്നി പോവുകയാണെങ്കിൽ നേരെ കോന്നിയുടെ നേരെ ഓപ്പോസിറ്റ്, ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റായി കടയുള്ളത്. പിന്നെ ചോറൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ ലിപ്സ്റ്റിക്ക് പോയി. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല സാധനമാണ്, ലോങ് ലാസ്റ്റിങ്ങുമാണ്. പിന്നെ കഴിക്കുമ്പോൾ പിന്നെ നമ്മളെല്ലാം വിഴുങ്ങുമല്ലോ, അപ്പോൾ പിന്നെ അത് പോയി. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ തേച്ചിട്ട് പിന്നെ നമ്മൾ അവസാനം കുറേ യാത്രകൾക്ക് ശേഷം നമ്മളൊരു കാട്ടിലോട്ട് കയറാൻ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തത് കാടിൻ്റെ പേരെന്നാളൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ആ പോകുന്ന വഴിക്കുള്ള കാടാ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് അത്ര പോകുന്ന ട്രാവലിംഗ് ഒന്നും അത്ര അടിപൊളിയാവുമെന്ന് കരുതിയില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ആ സംഭവങ്ങളൊക്കെ കണ്ടോ, അതിലെ തേക്കും നട്ടു വെച്ചേക്കുവാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. സാധാരണ ഞാൻ വണ്ടി കയറി ഫുൾ ടൈം ഉറങ്ങുന്നത്, പക്ഷേ ഇപ്രാവശ്യം ഞാൻ വണ്ടിയിൽ അങ്ങനെ ഉറങ്ങിയതേ ഇല്ല, കണ്ണും തുറന്നിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്കാണെങ്കിൽ ബോട്ട് വഞ്ചി കയറാനാ, നമ്മുടെ കൊട്ടവഞ്ചി കയറാനാ. അപ്പോൾ ഒരു കൊട്ടവഞ്ചിക്ക് 500 രൂപ, അതിനകത്ത് 4 പേരെ അവർ കയറ്റത്തുള്ളൂ. അപ്പം നമ്മളിതുകൊണ്ട് ഈ ഫ്രണ്ടിൽ കാണുന്ന ഫാമിലി ഉണ്ട്, അവരുടെ അകത്തും 5 പേര്, നമ്മുടെ അകത്തും 5 പേര്. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചായിരുന്നു ഇങ്ങനെ നമുക്ക് ഷെയർ ചെയ്ത് പോയാലെന്ന്. പിന്നെ നമുക്കും ലാഭമല്ലേ. അപ്പം ഞങ്ങളങ്ങനെ ഷെയർ ചെയ്തിട്ട് പോയാൽ 3 ബോട്ട് മൊത്തം എടുത്തിട്ട് ഞാനും എൻ്റെ ചേട്ടനും കൂടെ ഒരു ബോട്ടിൽ കയറി. അതിനകത്ത് ആ അങ്കിളും ഒരു കൊച്ചുമോനും ഞങ്ങളുടെ കൂടെ തന്നെ ബോട്ടിൽ കയറി. പിന്നെ എൻ്റെ ഫാമിലിയും വേറെ അവരുടെ ഫാമിലിയും വേറെ ആയിട്ട് കയറി. പിന്നെ നമ്മളവിടെ വെച്ച് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാന്ന് തോന്നുന്നു, യൂട്യൂബർ യൂട്യൂബർ എന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബോട്ടിൽ കയറാനായി. എനിക്ക് സത്യം പറഞ്ഞാൽ ബോട്ടല്ലല്ലോ, വഞ്ചി, സോറി, വഞ്ചി കയറാനായി. എനിക്കാണെങ്കിൽ വെള്ളം കാണുന്നത് തന്നെ എനിക്ക് പേടിയാണ്. വെള്ളം പേടിയാണ്, തീ പേടിയാണ്, ഹൈറ്റ് പേടിയാണ്, എനിക്കെല്ലാം പേടിയാണ്. വണ്ടർല കാണുന്നത് തന്നെ പേടിയാണ്. പിന്നെ ഇത് അത്യാവശ്യം കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം സെറ്റപ്പാക്കിയിട്ടാണ് കയറുന്നത്, എന്നാലും പേടിയുണ്ട്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് പുള്ളി ഓരോരുത്തരെ ഇരുത്തിയിട്ട് ഇങ്ങനെ കറക്കും. അങ്ങനെ അനുസരിച്ച് നമ്മൾ കയറുന്നത്, ഓരോരുത്തർ ഓരോരുത്തർ കയറിയിട്ട് നമ്മളിങ്ങനെ കറങ്ങി കറങ്ങിയാണ് കയറുന്നത്. അങ്ങനെ നമ്മൾ എടുത്ത് വലിയ പ്രശ്നമില്ല, അനങ്ങാണ്ടിരുന്നാൽ മതി, ഒരു കുഴപ്പവും ഇല്ല. എനിക്കാണെങ്കിൽ പക്ഷെ വെള്ളത്തിലൊന്നും പിടിക്കാൻ പറ്റില്ല, എനിക്ക് ആ ഒരു സങ്കടമേ ഉള്ളൂ. പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ട നമ്മൾ കുറച്ചും കൂടെ അങ്ങ് പോകുമ്പോഴേ നല്ല ശാന്തമായ സ്ഥലം, എന്ത് രസമാണെന്ന് പറഞ്ഞാൽ അത് കേൾപ്പിക്കാം നിങ്ങളെ.
സ്പീഡുണ്ടല്ലോ ഇന്ന്. മമ്മി ഇരിക്കുന്ന നോക്കടാ.
അതുകൊണ്ട് ആ കൊട്ടവഞ്ചി പോകുന്നതാണ് എൻ്റെ ഫാമിലി, എൻ്റെ മമ്മിയും ചേച്ചിയും അച്ഛനും ഉണ്ട്. പിന്നെ ചേട്ടനും ഞാനും ഒരു വണ്ടി കയറി, വഞ്ചിയിൽ കയറി.
അല്ല, ഞാൻ ഇവിടെ മണ്ണേറ.
പിന്നെ എത്ര കാടിനുള്ളിലാണെങ്കിലും വെള്ളത്തിലാന്ന് പറഞ്ഞാലും ചൂടിനൊരു കുറവില്ലായിരുന്നു. പിന്നെ ഈ ലൈഫ് ജാക്കറ്റും കൂടെ ഭയങ്കര ചൂടായിരുന്നു.
മഴയില്ല. വെളുപ്പിനൊന്ന് ഓരോ തുള്ളി ചാറും, ഇടയ്ക്കിടയ്ക്ക് ഓരോ തുള്ളി വീഴും. അതുകൊണ്ട് നല്ല ആവിയുണ്ടല്ലോ, കാറ്റ് കുറവാണ്. കുറച്ച് മുമ്പ് ഇല്ല, കുറച്ച് നാളായിട്ട് നിർത്തിയിട്ട്.
താഴോട്ടുള്ള റൈഡില്ലേ ഇപ്പൊ?
ഇപ്പൊ ഇത്രയും വെള്ളത്തിൽ പാട്ട് പോകാൻ ഒക്കത്തില്ല.
കൂടുതലല്ലേ?
ആ വെള്ളം കുറവാണ്.
ഉം.
നല്ല ഒഴുക്കുണ്ടെങ്കിൽ താഴോട്ട് പോക്ക് രസമുള്ളൂ. മീനുണ്ട്, വളർത്തു മീൻ കുറവാണ്.
ആ.
അല്ലാതെ ആറ്റുമീൻ ഇഷ്ടം പോലെ, വാകയും വേളയും ഊരലും ഒക്കെ.
ആ.
പിന്നെ കരിമീനുണ്ട്, അത് ഈ പമ്പേന്ന് കയറി കയറി വരും.
ആ.
പിടിപ്പിക്കത്തില്ലല്ലേ?
പിടിക്കാൻ
ചൂണ്ടയിടാം, വലയിടാൻ സമ്മതിക്കത്തില്ല. ചൂണ്ടയിടുന്നതിനൊരു പ്രശ്നമില്ല, പോയില്ല.
പ്രശ്നമില്ല.
അതൊക്കെ എല്ലാവരും ചൂണ്ടയിടുന്നതാണ്.
ആ.
ഇത്രയും ഭാഗം ഇപ്പോഴും ഈ തുഴയുന്ന അനങ്ങുന്നിടമായതുകൊണ്ട് ഇതിന് താഴെ വെള്ളമൊക്കെ ചൂണ്ടയിടാൻ ശരിക്കും മീൻ കിട്ടും.
ആ.
ആ മേലെ ഭാഗത്തൊക്കെ ഓരോരുത്തർ സ്കിപ്പിംഗ് കൊണ്ട് വന്ന് ഇട്ട് പിടിക്കുന്നതാണ്.
ഉം.
വാളയൊക്കെ ശരിക്കും കിട്ടും.
എന്തേലും പറയ്.
എന്താ പറയാനാ?
നീ ഏതായാലും ചോദിക്ക്.
അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുറച്ചും കൂടെ ദൂരം കൊണ്ടുപോയേനെ. പക്ഷെ ഇപ്പോൾ ഭയങ്കര വെള്ളം കുറവായതുകൊണ്ട് നമ്മളധികം ദൂരം കൊണ്ടുപോയില്ല. പിന്നെ മഴയുള്ള സമയമാണെങ്കിൽ അവിടെ ഭയങ്കര ഒഴുക്കുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വോയിസിൽ ബാക്ക്ഗ്രൗണ്ട് ഒരു കാക്കയുടെ വോയിസ് കേൾക്കാം. ഞാൻ എന്ത് ചെയ്യാനാണ് കുറേ ഓടിച്ചത് വീണ്ടും വന്ന് അവിടെ നിന്ന് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഉണ്ടല്ലോ ഇവരങ്ങ് കൊണ്ടുപോയിട്ടൊരു കറക്കം കറക്കും ഇതും കൊണ്ട്. എൻ്റെ ദൈവമേ, ഭയങ്കര സ്പീഡിലാണ് കറക്കുന്നത്. ഇവരുടെ കുറച്ച് പയ്യെ കറക്കുക, ഞങ്ങളുടെ ആണെങ്കിൽ ഒടുക്കത്തെ സ്പീഡിലാണ് കറക്കുക. നിങ്ങളിപ്പോൾ കേട്ട നിലവിളി വേറെ ആരുടെയല്ല, എൻ്റെ തന്നെ. അതിട്ട് ഭയങ്കര സ്പീഡിലായിരുന്നു കറക്കുക. ആ നിലവിളിയാണ് നിങ്ങൾ കേട്ടത്. ചെറുതായിട്ടൊക്കെ എനിക്ക് വണ്ടർല എവിടെ നിന്നൊക്കെയോ ഓർമ്മ വന്നായിരുന്നു. അങ്ങനെ നമ്മുടെ റൈഡൊക്കെ അവസാനിച്ച് നമ്മൾ നമ്മുടെ സ്ഥലത്ത് പയ്യെ എത്തി.
എല്ലാരും ഇവിടെ പറഞ്ഞു.
പിന്നെ ഇതാണ്ട് ഇതിൻ്റെ അങ്ങ് ആ സൈഡിൽ കുറേ പേര് പോയി നിൽക്കും. പക്ഷേ ഇപ്പോൾ വലിയ പ്രശ്നമില്ല. പെട്ടെന്ന് വേണമെങ്കിൽ അവിടെ എപ്പോൾ വേണമെങ്കിലും വെള്ളം സ്പീഡിൽ വരാം. അപ്പോൾ അവിടെ പോകുന്നത് റിസ്ക്കാണ്. പിന്നെ ഈ പോകുന്ന വഴിയും ഭയങ്കര ആഴമുണ്ട്. എനിക്കാണെങ്കിൽ ഈ ആഴമെല്ലാം എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ അധികം പോയില്ല. ഞാൻ കുറച്ച് ദൂരം പോയി. ചാക്ക് അങ്ങനെയൊക്കെ കിടക്കുന്ന കണ്ടാലും ഇവർ വലിയ ഫോഴ്സ് തടഞ്ഞു നിർത്താൻ ചാക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിൽ കൂടെ പോകാന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും ചാക്കിട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര ആഴമുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അവിടുത്തെ ആൻറ്റിമാരൊക്കെ അവരുടെ മുട്ടിനും മണ്ടയിൽ കൂടെ വെള്ളമുണ്ട് നടന്നു വരുമ്പോൾ. അപ്പോഴത്തേക്കും എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ കുറച്ച് ദൂരം പോയിട്ട് അവിടെ തന്നെ ഞാൻ നിന്ന്.
നമുക്ക് അങ്ങോട്ടൊക്കെ പോവാൻ പറ്റും, പക്ഷെ മഴ പ്രശ്നമാ. അതുകൊണ്ട് അധികം അങ്ങോട്ട് പോകണ്ട. പിന്നെ ദാണ്ടെ ഇവിടെ ഭയങ്കര ഭയങ്കര ഒഴുക്കുമുണ്ട്. തറ കാണിക്കടാ, ഭയങ്കര ഒഴുക്കുമുണ്ട്. ഇവിടെ പിള്ളേരെയൊക്കെ കൊണ്ടുവരുന്നവര് സൂക്ഷിച്ചും കണ്ടും വരിക.
ഓക്കെ.
വലിയ മഴ പെയ്യുവാണെങ്കിൽ അപ്പഴത്തേക്കും അവിടെ നിന്ന് വരണം. അവിടെ എല്ലാരും പോയായിരുന്നു കൊണ്ട് ആ സ്ഥലത്ത് എല്ലാരും ഒക്കെ പോയി നിൽക്കുന്ന. പക്ഷെ എനിക്ക് പേടിയാണ്.
ഇതായോ ലൈറ്റ് തന്നെ വേണ്ട, ഞാൻ ഇവിടെ വരെ നിറഞ്ഞു. അക്കിന്റെ മണ്ടയ്ക്ക് നിൽക്കുക ഞാൻ.
നമ്മൾ പിന്നെ അവിടെ നിന്ന് തന്നെ വേഗം ഇറങ്ങി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്ഥലത്തൂടെ പോകാനുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 1:30 ആയി സമയം. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഒരു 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 1.5 മണിക്കൂർ മാത്രമേ യാത്രയുള്ളായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ കുഴപ്പമില്ലല്ലോ, താമസിച്ചിറങ്ങിയാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. അങ്ങനെ ഇവിടുന്ന് പിന്നെ ഞങ്ങളൊരു 5:15 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ തുടങ്ങി.
കഴിഞ്ഞു ഇവിടുത്തെ ഇത് കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലം.
നമ്മൾ പോയ സ്ഥലത്തിൻ്റെ എൻട്രൻസ് ഇതായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മൾ കൊട്ടവഞ്ചിയിലേക്ക് പോകുന്നത്. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകാനായി. പിന്നെ കുഞ്ഞുഞ്ഞിടുക്കിടുക്ക് വഴി കൂടെ നമ്മൾ പോയത്. നേരെ കണ്ട കാടിൻ്റെ ഇടയിൽ കൂടെ നോക്കിയ ഒരു വെള്ളച്ചാട്ടം. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ. ഇതിൻ്റെ ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ പേര് കിടക്കുന്നത് അടവി വലിയ എന്തോ ഒരു വാട്ടർഫോൾ എന്ന് പറഞ്ഞാൽ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ആൾക്കാരത്തൊക്കെ ചോദിച്ചു, അവിടെ ഉള്ളവർക്ക് ചോദിച്ച് ഇവിടെ അടുത്ത് വാട്ടർഫോൾ ഇല്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ അവിടെ വെള്ളം കുറവാണെന്ന്. പക്ഷേ ഇത് നിങ്ങൾ നോക്ക്, ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല വെള്ളമുണ്ട്. ഇത് വെള്ളം കുറവാണെങ്കിൽ അവിടെ ശരിക്കും വെള്ളമുള്ളപ്പോൾ എന്തടിപൊളിയായിരിക്കും അല്ലേ. അങ്ങനെ എനിക്കെപ്പോഴും ഈ വെള്ളച്ചാട്ടങ്ങളിലും വെള്ളമുള്ളിടത്തും പോകുമ്പോൾ സ്ഥിരമായിട്ട് എനിക്കൊരു പണി കിട്ടാറുണ്ട്. അന്ന് എനിക്ക് വയ്യാതാവും. അപ്പോൾ പിന്നെ എനിക്ക് വെള്ളത്തിലും ഇറങ്ങാണ്ട് ഇങ്ങനെ സൈഡിലോട്ട് മാറി നിന്ന് മൂലയ്ക്ക് എല്ലാവരെയും കളിക്കുന്നതും വെള്ളത്തിൽ നിൽക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനുള്ള യോഗം എനിക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളൂ. പണ്ട് പൊന്മുടി പോയപ്പോഴും ഇത് തന്നെ, എല്ലാവരും വെള്ളത്തിൽ ചാടി കുളിക്കും, ഞാനവിടെ സൈഡിൽ ഇങ്ങനെ നോക്കിയിരിക്കും അവരുടെ തുണിയൊക്കെ പിടിച്ചുകൊണ്ട്. എന്ത് ചെയ്യാനാണ്, എപ്പോഴും എനിക്കിങ്ങനെ തന്നെ. പിന്നെ നമ്മുടെ ബാഹുബലി സീനിൽ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ മണ്ടയിൽ എന്തുവാന്ന് നോക്കാൻ പോകത്തില്ലേ, പ്രഭാസ് നോക്കാൻ പോകത്തില്ലേ, അതുപോലെ എല്ലാവരും കുറേ പേര് സൈഡിൽ കൂടെ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് മണ്ടയിൽ പോയി നോക്കുന്നുമുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ, എപ്പോഴത്തെയും പോലെ അവരുടെ ഫോണും വാച്ചും അവരുടെ കണ്ണാടികളൊക്കെ ഞാൻ പിടിച്ചുകൊണ്ട് അവിടുത്തെ വെള്ളത്തിൻ്റെ ഈറ്റിലെങ്കിലും അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ സൈഡിൽ തന്നെ ഞാൻ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ട്. പിന്നെ മമ്മിയാണെങ്കിൽ പനിയായിട്ട് അങ്ങ് ദൂരെ മാറി തന്നെ നിൽക്കുമായിരുന്നു. ചേട്ടനും ഇറങ്ങില്ല, ചേട്ടനും ഇച്ചിരി പനിയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയും അച്ഛനും സുഖമായിട്ട് അവർ എൻജോയ് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. തൊട്ടടുത്തൊരു കടയുണ്ട്, പുള്ളിക്കാരൻ തന്നെ പേ ആൻഡ് പാർക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ആ മറ്റേ തോട്ടമില്ലേ നമ്മൾ പോയപ്പോൾ കണ്ട ആ തോട്ടത്തിൽ ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ആരൊക്കെയോ വരുന്ന കണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു പാ പോവാം പോവാം, വഴക്ക് കിട്ടും വഴക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നിന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്നും യാത്രയാക്കി. അടുത്ത നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ വേറെ എങ്ങുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കൊരു ചെടിക്കട ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാം വീട്ടിലെല്ലാം അതിനകത്ത് ചാടിക്കയറി ഇറങ്ങി. വീട്ടിലെല്ലാവർക്കും ചെടിയെന്ന് വെച്ചാൽ ഭയങ്കര എന്തോ പ്രാന്താണ്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും വെള്ളം ഒഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്, അതിൽ കൂടുതലങ്ങ് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഇവരൊരു എന്താ ഒരു താമരയുടെ ഇതും വാങ്ങി, പിന്നെ കുറേ എന്തോ വേറെന്തൊക്കെയോ ചെടിയൊക്കെ വാങ്ങി. അങ്ങനെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക്.
വാ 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 വാ, ഇങ്ങ് വന്നേ. വാ എടി പെണ്ണേ, ഓടി വാടി പെണ്ണേ. കണ്ടോ, അയ്യാ ഒറ്റക്കിട്ടിട്ട് പോയതിന്റെ ദേഷ്യം. നിന്നെ പിന്നെ കാട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? നീ അടങ്ങിയിരിക്കുമോ തോന്നുന്നുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഭയങ്കര ദേഷ്യം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.